ലയൺസ് ക്ലബ് ഓഫ് അരുവിത്തുറയുടെയും മീനച്ചിൽ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെയും പാലാ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിന്റെയും അഡാർട്ടിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കോട്ടയം എസ് എച്ച് മെഡിക്കൽ സെന്ററിന്റെയും പാലാ ബ്ലഡ് ഫോറത്തിന്റെയും സഹകരണത്തോടെ മെഗാ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പും ലഹരിവിരുദ്ധ പ്രചരണവുമായി ബന്ധപ്പെട്ട് ലഹരിവിരുദ്ധ പ്രദർശനവും Lions District three one eight B Youth Empowerment പ്രോഗ്രാമിന്റെയും മീനച്ചിൽ താലൂക്ക് legal service കമ്മിറ്റിയുടെ റീകണക്ടിംഗ് യൂത്ത് പ്രോജക്ടിന്റെയും ഭാഗമായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് പ്രിൻസിപ്പൽ ആനി എബ്രഹാത്തിന്റെ അധ്യക്ഷതയിൽ കോട്ടയം സബ് ജഡ്ജിയും ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയുമായ ശ്രീമതി രാജശ്രീ രാജഗോപാൽ നിർവഹിച്ചു. ജില്ലാ ചീഫ് പ്രോജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണവും ജില്ലാ കോർഡിനേറ്റർ ഷിബു തെക്കേമറ്റം രക്തദാന സന്ദേശവും നൽകി. Meenachil taluk legal service committee secretary Sonia ജോസഫും അരുവിത്തുറ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് അരുൺ കുളമ്പള്ളിയിലും പ്രസംഗിച്ചു. പാലാ ബ്ലഡ് ഫോറം ഭാരവാഹി സജി വട്ടക്കാലായി, legal service committee Susmitha K B, N S S programme officer Santhosh C G, staff club secretary doctor Amit Raj എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പരിപാടിയിൽ വിദ്യാർത്ഥികൾ ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുക്കുകയും റീകണക്ടിംഗ് യൂത്ത് ലഹരിവിരുദ്ധ ക്യാമ്പയിന് നൽകിയ സഹകരണത്തിന് പ്രിൻസിപ്പലിനെ ആദരിക്കുകയും ചെയ്തു. അഡ്വക്കേറ്റ് സുമൻ സുന്ദർരാജ് ക്ലാസ് നയിക്കുകയും ചെയ്തു. ലീഗൽ സർവീസ് കമ്മിറ്റി വോളണ്ടിയർമാരും S H medical centre team ഉൾപ്പെടെ നാനൂറോളം ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.
I pledge to grow up safe, healthy and drug free by understanding Dangers of drug use and abuse, respecting myself and being drug free. I pledge that I will keep ourselves, our, our family, and our loved ones away from drugs and enjoy a hale and hearty life. I will not use intoxicants or encourage others to do so. The use of drugs is a threat to the growth of today's society. I pledge to live a drug-free life. I pledge to help my family and friends be, be drug-free. I pledge to set a good example. I pledge to respect my body and mind. I pledge to show my friends that a drug-free life is better. I pledge to tell my friends and my family about the harmful effects of drugs.
Taluk Legal Service Committee Pala, Adart, Lions Club of Aruvithura and Government Polytechnic College പാലയും സംയോജിതമായി സംഘടിപ്പിക്കുന്ന റീകണക്റ്റിംഗ് യൂത്ത് എന്ന ആന്റി ഡ്രഗ് ക്യാമ്പയിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്.
Honourable Sub Judge and also the Secretary of District Legal Service Authority. മാഡത്തിനെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ ഈ പ്രോഗ്രാമിലെ ഫെസിലിറ്റേഷൻ അഡ്രസ്സിങ്ങിനായി വന്നിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, എനിക്ക് തോന്നുന്നു അവർക്ക് ഒരു പ്രത്യേക ഇൻട്രൊഡക്ഷൻ ആവശ്യമില്ലെന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ നടക്കുന്ന എല്ലാ ലയൺസ് ക്ലബ്ബുമായിട്ട് നടക്കുന്ന എല്ലാ പരിപാടികളിലും ഫെമിലിയർ ആയിട്ടുള്ള മുഖങ്ങളാണ് ഈ പറയുന്ന ശ്രീമതി സോണിയ ജോസഫ്, സിബി മാത്യു പ്ലാത്തോട്ടം ആൻഡ് ഷിബു തെക്കേൽ. ഈ മൂന്ന് പേരെയും ഈ പരിപാടിയിലേക്ക് കോളേജിൻ്റെ പേരിലും നമ്മുടെ എല്ലാവരുടെയും പേരിലും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ലയൺസ് ക്ലബ് പാലാ ബ്ലഡ് ഫോറത്തിൻ്റെ സജി വട്ടക്കാലിൽ സാറിനെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഈ കഴിഞ്ഞ നാളുകളിലായി പാലാ ബ്ലഡ് ഫോറത്തിനോട് ചേർന്നും അതുപോലെ ലീഗൽ സർവീസ് അതോറിറ്റിയോട് ചേർന്നും അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ലയൺസ് ത്രീ വൺ എയ്റ്റ് ബിയുടെ വിവിധ യൂത്ത് എംപവർമെന്റ് പ്രോഗ്രാമുകളുടെ ഭാഗമായും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള വിവിധ ലയൺസ് ക്ലബ്ബുകളുടെ ഭാഗമായും ധാരാളം പ്രോഗ്രാമുകൾ പാലാ ഗവൺമെന്റ് പോളിടെക്നിക്കിൽ നടന്നു വരുന്ന ഒരു കാലമാണ്.
നമ്മുടെ ഏറെ വലിയൊരു അഭ്യുദയകാംക്ഷികളാണ് ഈ പറഞ്ഞിരിക്കുന്ന എല്ലാവരും നമുക്കറിയാം. കുറച്ച് നാളുകളായിട്ട് നമ്മൾ ലീഗൽ സർവീസ് സൊസൈറ്റിയുമായിട്ട് ചേർന്നിട്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അതിനുള്ള സമയവും സാവകാശവും ഇന്നാണ് എത്തിയിരിക്കുന്നത്. ഈ പ്രോഗ്രാം നമ്മുടെ കോളേജിന് വേണ്ടി കോർഡിനേറ്റ് ചെയ്യുന്നത് നമ്മുടെ ഇവിടെ പാലാ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ ഇൻസ്ട്രുമെന്റേഷൻ ഡിപ്പാർട്ട്മെന്റ് അസോസിയേഷനാണ്. വളരെ ഭംഗിയായ രീതിയിൽ അത് അറേഞ്ച് ചെയ്ത ഇൻസ്ട്രുമെന്റേഷൻ ഡിപ്പാർട്ട്മെന്റിലെ എല്ലാ വിദ്യാർത്ഥി സുഹൃത്തുക്കളെയും അവർക്ക് നേതൃത്വം കൊടുത്ത അധ്യാപകരെയും അനുമോദിക്കാനായിട്ട് എനിക്ക് വേറൊരു അവസരമില്ലാത്തത് കൊണ്ട് ഈ അവസരത്തെ ഞാൻ ഉപയോഗിക്കട്ടെ. വളരെ നന്നായി നിങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. Well done. നമുക്കിന്ന് ഈ ഔദ്യോഗികമായ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇന്ന് ഇവിടെ നടക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ സമൂഹത്തിനോട് ഏറ്റവും വലിയ പ്രതിബദ്ധത കാണും. നമ്മൾ പറയും നമ്മുടെ ജീവൻ തന്നെ രക്തത്തിലാണെന്ന് പറയും. അപ്പൊ സാമൂഹ്യ പ്രതിബദ്ധത ഏറ്റവും അങ്ങേയറ്റത്തുള്ള നമുക്കൊരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുണ്ട്. നമ്മൾ ലീഗൽ സർവീസ് സൊസൈറ്റിയുമായി ചേർന്ന്, അഡാർട്ടുമായി ചേർന്ന് നമ്മളിന്നൊരു ക്ലാസ് ഇവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ യൂത്ത് എംപവർമെന്റ് പ്രോഗ്രാമിന്റെ പ്രോഗ്രാം നമ്മൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഒരൊറ്റ കുടക്കീഴിലായിരിക്കുന്ന ഒരു ദിവസമാണിത്. ഞാൻ ഏറെ ദീർഘിപ്പിക്കുന്നില്ല. പാലാ ബ്ലഡ് ഫോറത്തോടും ലയൺസ് ക്ലബിനോടും ലീഗൽ സർവീസ് അതോറിറ്റിയോടുമുള്ള സ്നേഹത്തെ ഈ അവസരത്തിൽ പറയട്ടെ. യുവജനങ്ങളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ആശങ്കയോടെ നിൽക്കുന്ന ഒരു കാര്യമാണ് ഈ ഡ്രഗ്സിന്റെ അമിതമായ ഉപയോഗം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തെ എന്നേക്കുമായിട്ട് താളം തെറ്റിക്കാൻ അത്രയും കരുത്തുള്ള ഒരു വലിയ വിപത്താണ് ഡ്രഗ്സ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പൊ കൂടെ കൂടെ ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ കോളേജായിട്ട് അല്ലെങ്കിൽ മറ്റ് സംഘടനകളായിട്ട് കണ്ടക്ട് ചെയ്യുമ്പോൾ ആ മെസ്സേജ് നിങ്ങളിലേക്ക് എത്തുക. അതനുസരിച്ച് നമ്മൾ ആരെങ്കിലും നമ്മുടെ ജീവിതത്തിന്റെ ആ പാതയിൽ നിന്ന്, നേരായ പാതയിൽ നിന്ന് ചെറുതായിട്ടെങ്കിലും വ്യതിചലിച്ചിട്ടുണ്ടെങ്കിൽ ആ പാത ശരിയാക്കാനുള്ളൊരു മാർഗമായിട്ടും അതിനെ കാണുക. നമ്മൾ തീർച്ചയായും നമ്മുടെ ഇന്നത്തെ ഈ ഹാളിലിരിക്കുന്ന കുട്ടികൾ എങ്കിലും അങ്ങനെ ഒരു വഴിയിലേക്ക് തിരിയരുതെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു.
നമ്മൾ ഇവിടെ സന്നിഹിതരായിട്ടുള്ളത് ഡിസ്ട്രിക്ട് ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ റീകണക്റ്റിംഗ് യൂത്ത് എന്നുള്ളൊരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇങ്ങനൊരു പ്രോഗ്രാം നടത്തുന്നതിൻ്റെ ഉദ്ദേശം ഉദ്ദേശം എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മെയിനായിട്ട് ആൻറ്റി ഡ്രഗ്സ് ക്യാമ്പയിനാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സമൂഹത്തെ ഇന്ന് കാർന്നു തിന്നുന്ന ഒരു വിപത്താണ് ഡ്രഗ്സിൻ്റെ ഉപയോഗം എന്നുള്ളത്. ആബാലവൃദ്ധം ജനങ്ങളിലും ഇപ്പോൾ ഡ്രഗ്സിൻ്റെ ഉപയോഗം കൂടി വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പ്രത്യേകിച്ച് കോളേജ് സ്റ്റുഡൻസിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ റീകണക്റ്റിംഗ് യൂത്ത് യൂത്ത് എന്നുള്ളൊരു പേര് തന്നെ ഇട്ടിരിക്കുന്നത്. യൂത്ത് എന്നാണ് ഇട്ടിരിക്കുന്നത്. കൂടുതലായിട്ട് ഇങ്ങനെ ഒരു വിപത്ത് കണ്ടുവരുന്നത് കോളേജ് സ്റ്റുഡൻസിൻ്റെ ഇടയ്ക്കാണ്, യൂത്തിൻ്റെ ഇടയ്ക്കാണ്. കോളേജ് സ്റ്റുഡൻസ് എന്നുള്ളത് മാത്രമല്ല, യൂത്തിൻ്റെ ഇടയ്ക്കാണ്. പണ്ട് കാലങ്ങളിൽ ഇങ്ങനെ ഡ്രഗ്സ് എന്ന് പറയുന്നത് അതിൻ്റെ അവൈലബിലിറ്റി വളരെ കുറവായിരുന്നു. പിന്നെ ഭയങ്കര വിലയുള്ള കാര്യങ്ങളായിരുന്നു. ഒത്തിരി പൈസ ഉണ്ടെങ്കിലേ ആൾക്കാർക്ക് ഇത് വാങ്ങിക്കാനും ഉപയോഗിക്കാനും എല്ലാം പറ്റുക പറ്റുന്ന പറ്റുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ സാഹചര്യം മാറി. വളരെ വില കുറഞ്ഞ രീതിയിലും വളരെ മനുഷ്യൻ്റെ ജീവിതം തന്നെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ഡ്രഗ്സ് വളരെ വില കുറഞ്ഞ ഒരു രീതിയിലും എല്ലായിടത്തും വിൽപ്പനയ്ക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാവുന്നത്.
ഇന്ന് ഈ പരിപാടി ഇവിടെ നടത്താൻ മീനച്ചിൽ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി ഉദ്ദേശിക്കുമ്പോൾ തന്നെ ഒരു അവയർനെസ് ക്ലാസ് മാത്രം പോരാ, അതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ വേണമെന്ന് ആലോചിച്ചിട്ടുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പും അതോടൊപ്പം ഒരു എക്സിബിഷനും നടത്തിയിട്ടുള്ളത്. എക്സിബിഷൻ കണ്ട എത്ര പേരുണ്ട് ഇവിടെ? ആരെങ്കിലും അവിടെ പോയിരുന്നോ? എക്സിബിഷൻ നടക്കുന്ന ഇല്ല എങ്കിൽ ഇതിന് ശേഷം അവിടെ പോയിട്ട് നമ്മൾ ഇന്നത്തെ ഇതിന് ടോപ്പിക് എന്ന് പറയുന്നത് റീകണക്റ്റിംഗ് യൂത്ത് എന്നാണ്. ക്ലാസ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിയമമാണ് അതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതിൽ പെട്ടുപോയാൽ എന്തൊക്കെ ശിക്ഷകളാണ് അങ്ങനെയുള്ളവർക്ക് ലഭിക്കുക എന്നുള്ളതാണ് അവയർനെസ് ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അത് കേട്ടിട്ട് ഞാൻ ഇങ്ങനെ ചെയ്താൽ എനിക്ക് ഇങ്ങനെ കിട്ടും, അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത് എന്നുള്ളൊരു കാര്യം മാത്രമേ ഒരു അവയർനെസ് ക്ലാസ്, ലീഗലി ഉള്ള അവയർനെസ് ക്ലാസ് കൊണ്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുള്ളൂ. പക്ഷേ അഡാർട്ടിൻ്റെ എക്സിബിഷനിൽ അതിൽ പറഞ്ഞിരിക്കുന്ന മെറ്റീരിയൽസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ ആരോഗ്യത്തിന് എന്താണ് സംഭവിക്കുന്നത്.
ലയൺസുമായി ബന്ധപ്പെട്ടും മീനച്ചിൽ ലീഗൽ സർവീസ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടും മനുഷ്യാവകാശ ഫോറവുമായി ബന്ധപ്പെട്ടും എല്ലാം ഒട്ടേറെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോളേജാണ് നമ്മുടെ പാലാ ഗവൺമെന്റ് പോളിടെക്നിക് എന്നുള്ളത് ഏറെ സന്തോഷം തരുന്ന കാര്യമാണ്. നമ്മുടെ കഴിഞ്ഞ മാസവും അതിൻ്റെ മുമ്പിലത്തെ മാസവും എല്ലാം നമ്മൾ ഒരുമിച്ച് നല്ല നല്ല പ്രോഗ്രാമുകൾ. അന്ന് ഞാൻ പറഞ്ഞു, ഇവിടുത്തെ നല്ലവരായ, അതായത് എൻ എസ് എസിൻ്റെ ഒക്കെ നല്ലവരായ വോളണ്ടിയർമാർ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഒരു മാതൃകയാകണമെന്ന് പറഞ്ഞതുപോലെ തന്നെ നിങ്ങളിപ്പോൾ പാലായ്ക്കും അതുപോലെ തന്നെ കോട്ടയം ജില്ലയ്ക്കും എല്ലാം ഒരു മാതൃകയായിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു പ്രിൻസിപ്പളിന്റെ നേതൃത്വത്തിൽ ഒട്ടേറെ പുണ്യപ്രവൃത്തികൾ ചെയ്തുകൊണ്ടാണ് പാലാ ഗവൺമെന്റ് പോളിടെക്നിക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് നമ്മൾ ചെയ്യുന്ന ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഏറ്റവും നല്ലൊരു പുണ്യപ്രവൃത്തിയാണ്. കാരണം അതിനൊരു ഉദാഹരണം, നമുക്ക് നൂറ്റി ഇരുപത്തിനാല് പ്രാവശ്യം ബ്ലഡ് ഡൊണേറ്റ് ചെയ്ത ഷിബു തെക്കേമറ്റം ഇപ്പോഴും നമ്മളെക്കാൾ ആരോഗ്യമുള്ള ആളായിട്ട് നമ്മുടെ കൂടെ സ്റ്റേജിൽ ഇരിക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാം ഈ ബ്ലഡ് കൊടുക്കുന്നതിന് ഒരു പ്രചോദനം ആണ് എന്ന് പറയാൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളൊക്കെ ഇപ്പോൾ നോക്കുവാണെങ്കിൽ നിങ്ങൾക്കും ഷിബുവിനെ പോലെ നൂറ്റി ഇരുപത്തിനാലായില്ലേലും ഒരു നൂറ് പ്രാവശ്യമെങ്കിലും ബ്ലഡ് കൊടുക്കുന്ന അത്രയും പുണ്യപ്രവൃത്തി ചെയ്ത നാ- നാളത്തെ ആ, യൂത്തിന് തന്നെ ഒരു മാതൃകയാകുന്ന ആ, നിങ്ങൾ അതിനൊരു മാതൃകയാകണമെന്ന് പറയാൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
അതുപോലെ തന്നെ ഇങ്ങനെയുള്ളവരൊക്കെ വരുമ്പോൾ നമുക്ക് ഏറെ സന്തോഷമാണ്. കാരണം അതുപോലെ തന്നെ രാഷ്ട്രീയക്കാർ നമുക്കറിയാം, M L A M P എല്ലാം നമ്മുടെ പ്രോഗ്രാമുകളെല്ലാം ഈ പുണ്യപ്രവൃത്തികളിലും ഇങ്ങനെയുള്ള ലഹരിവിരുദ്ധ പരിപാടികൾക്കുമെല്ലാം കേരള ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ തന്നെ നമുക്കറിയാം വിമുക്തി നമ്മൾ അതിന്റെ കോട്ടയം ജില്ലയിലെ സമാപനം നമ്മൾ ഈ കോളേജിൽ നടത്തി എന്നുള്ളത് നമുക്കെല്ലാം സന്തോഷം തരുന്ന കാര്യമാണ്. കാരണം നമുക്കറിയാം കോട്ടയം ജില്ലയിൽ എത്രയേറെ സ്ഥാപനങ്ങൾ, കോളേജുകൾ, സ്കൂളുകളെല്ലാം ഉണ്ട്. പക്ഷെ അതിന്റെ സമാപനം നടത്തുവാനുള്ള ഭാഗ്യം ലഭിച്ചത് നമ്മുടെ ഗവൺമെന്റ് പോളിടെക്നിക് പാലായിക്കാണ്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നല്ല കാര്യങ്ങൾക്ക് ദൈവം നിങ്ങൾക്ക് അനുഗ്രഹം തരട്ടെ. ഇനിയും കൂടുതൽ കൂടുതൽ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുവാനുള്ള അവസരം പ്രിൻസിപ്പളിന്റെ നേതൃത്വത്തിൽ നിങ്ങൾക്കുണ്ടാകട്ടെ. അടുത്ത പ്രോഗ്രാമിൽ നമുക്ക് വീണ്ടും കാണുക.
പത്രത്തിലൊക്കെ വായിച്ച് കേട്ടിട്ടില്ലേ? പത്രമൊക്കെ വല്ലപ്പോഴും വായിക്കുക. പത്രത്തിനകത്ത് ഇഷ്ടംപോലെ ഐറ്റംസ് ഒക്കെ കാണാൻ പറ്റും. നമ്മള് കേട്ടിട്ടില്ലാത്ത പല കാര്യങ്ങളും എന്താണ് പത്രം വഴിയൊക്കെ നമുക്ക് അറിയാൻ പറ്റില്ലേ? അപ്പൊ ഈ എൽ എസ് ഡി എന്ന് പറയുന്ന സാധനം സ്റ്റാമ്പ് രൂപേണയൊക്കെയാണ് സാധാരണ മാർക്കറ്റിൽ എത്താറുള്ളത്. അപ്പൊ അങ്ങനെ എത്തുന്ന ആ ഒരു എൽ എസ് ഡി എന്ന് പറയുന്ന സാധനം ഒരു ഗ്രാമിന്റെ, കേട്ടോണം, ഒരു ഗ്രാമിന്റെ ആയിരത്തിൽ രണ്ട് ഭാഗം കൈവശം വെച്ചാൽ സ്മോൾ ക്വാണ്ടിറ്റി. ഒരു ഗ്രാമിന്റെ ആയിരത്തിൽ രണ്ട് ഭാഗം. എത്ര മൈന്യൂട്ട് ആയിട്ടുള്ള ഭാഗമാണെന്ന് നോക്കിയേ, രണ്ട് പൊടി മാത്രം മതി, ചെറിയ രണ്ട് പൊടി മാത്രം. അത്രയും ഭാഗം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്മോൾ ക്വാണ്ടിറ്റി ആയി. ഇനി അതിന്റെ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഗ്രാമിന്റെ പത്തിലൊന്ന്, ഒരു ഗ്രാമിന്റെ പത്തിലൊന്ന്, അതായത് പത്ത് മില്ലിഗ്രാം നമ്മൾ പറയില്ലേ, ആ പത്ത് മില്ലിഗ്രാം കൈവശം വെച്ച് കഴിഞ്ഞാൽ അത് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ആയി. ഈ പറഞ്ഞേക്കുന്ന ആയിരത്തിൽ രണ്ട് ഭാഗത്തിന്റെ പത്ത് മില്ലിഗ്രാമിന്റെ ഇടയ്ക്കുള്ള ആ ഒരു ഭാഗത്തെയാണ് മീഡിയം ക്വാണ്ടിറ്റി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചത്. ഇനി എം ഡി എം എ കേട്ടിട്ടില്ലേ? M D M A, M D M എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളുണ്ട്. നിങ്ങൾ കേട്ടില്ലെന്നൊക്കെ പറഞ്ഞ ചുമ്മാ എന്നെ പറ്റിക്കാൻ പറയുന്നത് എനിക്കറിയാം. നമ്മളതൊക്കെ കേൾക്കാതിരിക്കും. എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കേൾക്കാത്ത സാധനങ്ങൾ വരെ മാർക്കറ്റിൽ നിന്ന് പുറത്തു വരും. ഉം. അപ്പോ എം ഡി എം എ ആണെന്നുണ്ടെങ്കിൽ ഒരു ഗ്രാമിന്റെ പകുതി, അതായത് അര അര ഗ്രാം, അര ഗ്രാം കൈവശം വെച്ച് കഴിഞ്ഞാല് അത് സ്മോൾ ക്വാണ്ടിറ്റി ആവും. അതേപോലെ തന്നെ പത്ത് ഗ്രാം, പത്ത് ഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വലിയ അളവൊന്നുമല്ല. പത്ത് ഗ്രാം കൈവശം വെച്ച് കഴിഞ്ഞാൽ അത് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ആയി. ഈ അര ഗ്രാമിന്റെ പത്ത് ഗ്രാമിന്റെ ഇടയ്ക്കുള്ള ഭാഗത്തെയാണ് മീഡിയം ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്. പത്ത് കൊല്ലം വരെ ആകാവുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ സാധനങ്ങളുടെ തരംതിരിവ് വരുന്നത്, ഇതിന്റെ ക്വാണ്ടിറ്റി വരുന്നത്. വേറെ എന്തെങ്കിലും സാധനങ്ങളെ കുറിച്ച് അറിയണോ? കേട്ടിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങൾ പറയുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഷെഡ്യൂൾ നോക്കി പറഞ്ഞുതരാം. ഷെഡ്യൂൾ ആട്ടോ. ഷെഡ്യൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഇരുന്നൂറ്റി നാൽപ്പത് ഐറ്റംസ് വരുന്ന ഒരു ഷെഡ്യൂളാണ്. അപ്പൊ ആ ഓരോ ഐറ്റംസിനും എന്തുണ്ടാവും, ഈ ക്വാണ്ടിറ്റി വ്യത്യാസം വരും. ചിലതിനൊക്കെ വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള ക്വാണ്ടിറ്റി ആയിരിക്കും, ചിലതിനൊക്കെ വലിയ വലിയ ക്വാണ്ടിറ്റിയിലോട്ടായിരിക്കും വരുന്നത്. ആ ക്വാണ്ടിറ്റിയെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഈ പറഞ്ഞ ശിക്ഷാ കാര്യങ്ങളെല്ലാം വരുന്നത്. കട്ടിപ്പണിയൊക്കെ ചെയ്യേണ്ടി വരും. വെറുതെ അവിടെ ജയിലിൽ പോയി ഇരിക്കാനായിട്ട് സമ്മതിക്കും. അപ്പോ ജോലി എളുപ്പത്തിൽ കാശുകാരനാവാനായിട്ടൊക്കെ ആയിരിക്കും പലപ്പോഴും എന്ത് ചെയ്യുന്നത്, പല ആൾക്കാരും ഇത്തരത്തിലുള്ള മോഡ് ഓപ്റ്റ് ചെയ്യുന്നത്. അപ്പോ എളുപ്പത്തിൽ കാശുകാരനാകാന്ന് വിചാരിച്ചു ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പിടികിട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ അകത്ത് പോകുമ്പോൾ കട്ടിപ്പണിയായിരിക്കും. പറഞ്ഞേക്കുന്ന ക്വാണ്ടിറ്റി ബേസ് ചെയ്തിട്ട് എങ്ങനെയാണോ വരുന്നത്, ആ ക്വാണ്ടിറ്റി ബേസ് ചെയ്തിട്ട് സ്മോൾ, മീഡിയം, കൊമേഴ്ഷ്യൽ എന്ന് പറയുന്ന ആ ഒരു രീതിക്ക് അനുസരിച്ചുള്ള ശിക്ഷാ കാര്യങ്ങളൊക്കെ വരും. അവിടെ നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഞാൻ പറഞ്ഞ ഒരു കൊല്ലം വരെ ആകാവുന്ന തടവ്, പത്ത് കൊല്ലം വരെ ആകാവുന്ന തടവ്, ഇരുപത് കൊല്ലം വരെ ആകാവുന്ന തടവുകളെ കുറിച്ചൊക്കെ പറഞ്ഞു.
ഇതിന്റെ എല്ലാം ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് നിങ്ങളാണ്. അപ്പൊ നിങ്ങളത് എത്രമാത്രം സീരിയസ്, നിങ്ങളുടെ ആ ഒരു ഏഹ്, ഓരോ മീറ്റിങ്ങിലും അല്ലെ ഓരോ ക്ലാസ്സിലും നിങ്ങളത് എത്രമാത്രം സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും നമുക്കിവിടെ ക്ലാസ്സുകൾ തരുന്നത്. അപ്പൊ നമ്മൾക്ക് ഏത് വിധത്തിലാണ് ഈ ക്ലാസ്സുകളുടെ ഏഹ്, ഉപ- ഉപഭോക്താക്കൾ എന്ന് പറഞ്ഞാൽ ശരിക്കും കുട്ടികളാണ്. നമ്മളിവിടുത്തെ നമ്മുടെ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഓരോരുത്തരും അത് ഗുണഭോക്താക്കളാണെന്നുള്ളത് ഉപരി ഇത് ജീവിതത്തിൽ ഇത് പ്രാ- പ്രാവർത്തികമാക്കണം. ഇതിന്റെ നല്ല ഗുണങ്ങൾ, ഇവർ പറയുന്ന വിവരങ്ങൾ, എക്സിബിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നതിൽ അത് ഗുണഭോക്താക്കളാക്കി കിട്ടുന്നത് നിങ്ങളൊക്കെ ഓരോരുത്തർക്കുമാണ്. അതിനെത്തിച്ചേർന്ന് ഇന്ന് ഈ നമ്മളെ അറിയാം, ക്ലാസ്സുകളുടെ തിരക്കുകൾക്കിടയിലാണ് നമ്മൾ കുട്ടികൾ വെച്ചിരിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം സശ്രദ്ധം ശ്രദ്ധിച്ച് ഇത് ജീവിതത്തിൽ മുന്നോട്ട് ഉള്ള ജീവിതത്തിൽ പ്രതിജ്ഞയെടുത്ത് പോകുന്ന നിങ്ങൾ ഓരോരുത്തരെയും ഈ യോഗത്തിന്റെ പേരിൽ, ഈ മീറ്റിംഗിൽ എത്തിയതിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ യോഗത്തിന്റെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.